Praise the Lord.
Praise the Lord.
തന്നെ ജീവിതം എന്ത് പഠിപ്പിച്ചു, തന്നെ കഷ്ടപ്പാട് എന്നാ പഠിപ്പിച്ചു, തന്നെ പരാജയം എന്നെ പഠിപ്പിച്ചു, തന്നെ അപമാനം എന്നാ പഠിപ്പിച്ചു. എന്താ പഠിപ്പിച്ചത്? അതുകൊണ്ട് ഞാനിതും പറഞ്ഞുകൊണ്ട് ഇനി ഇരിക്കത്തില്ല, എനിക്ക് വിലങ്ങാണ്, എനിക്ക് വേദനയാണെന്നും പറഞ്ഞ് ഞാൻ ഇരിക്കത്തില്ല, ഞാൻ അതിനെ ഉപേക്ഷിക്കുകയാണെന്ന്. നേരത്തെ മൂന്ന് എട്ടിന് എന്താ പറഞ്ഞതറിയാമോ? ഞാനിതൊക്കെ വേസ്റ്റായിട്ട് കരുതണമെന്നാണ്, കള പോട്ടെ എന്ന്, വേസ്റ്റ്. അതുപോലെ ഇപ്പോൾ പറയാം മൂന്ന് എട്ട്, മൂന്ന് മൂന്ന് പതിനാലിൽ എന്നാ പറയണമെന്നറിയാമോ? അല്ല, മൂന്ന് പതിമൂന്നില് സഹോദരങ്ങളെ എന്ന് വിളിച്ചോണ്ടാ പറയണത്. സഹോദരങ്ങളെ, ഞാൻ തന്നെ ഇനിയും ഇത് സ്വന്തമാക്കിയെന്ന് കരുതുന്നില്ല. കർത്താവിനെ സ്വന്തമാക്കിയെന്ന് കരുതണില്ല, അതൊരു പ്രയാണത്തിലാണെന്നാണ് പറയണത്. എൻ്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ച് മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറുന്നു. മുമ്പിലുള്ള ലക്ഷ്യമാക്കി, മുമ്പിലുള്ള ലക്ഷ്യമാക്കി എന്ന് പറയുമ്പോഴേ പൗലോസിന് ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ക്രിസ്തുവാണ്. ക്രിസ്തുവിൻ ലക്ഷ്യമാക്കി തൻ്റെ വേദനയായാലും വിലങ്ങായാലും അതിന് വലിയ പ്രാധാന്യം കൊടുക്കാതെ ക്രിസ്തുവിൻ ലക്ഷ്യമാക്കി ഒരു മുന്നേറ്റമാണ് വിശ്വാസ ജീവിതം, ഒരു മുന്നേറ്റമാണ് ക്രിസ്തുവിലേക്കുള്ള ഒരു movement, the movement towards Jesus. അതാണ് ക്രിസ്ത്യൻ ലൈഫ്. അതിനെക്കുറിച്ചുള്ള അപ്രോച്ചുകളാണ്. അതിനെതിരെ എന്ത് സംഭവിച്ചാലും അത് വേസ്റ്റായിട്ട് കരുതും. തൻ്റെ ജീവിതം പോലെ വേസ്റ്റായിട്ട് കരുതിയ ആളാണ് പൗലോസ്. അത് ആ ഹെബ്രായർ മൂന്ന് എട്ടില് അതിമനോഹരമായി എഴുതിയിട്ടുണ്ട്. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
തീക്ഷ്ണത കൊണ്ട് സഭയെ പീഡിപ്പിച്ചവനാണ്. ആരാണ്? ഫരിസേയൻ. അന്നത്തെ കാലത്ത് മേൽക്കോയ്മ ഉള്ള സവർണവർഗമാണ് ഫരിസേയൻ. അപ്പം എൻ്റെ സമൂഹത്തിലുള്ള സ്ഥാനം ഞാൻ കാര്യമായിട്ട് കണക്കാക്കിയില്ലെന്നാണ് പറയണത്. ഹെബ്രായനാണ് ഞാൻ, അതും കണക്കാക്കിയില്ല. അതാണ് മൂന്ന് ആറ് പോലുള്ള വചനങ്ങൾ. മൂന്ന് ആറ്, അതായത് ഇസ്രയേൽ വംശത്തിലും ബെഞ്ചമിൻ ഗോത്രത്തിലും. ഫിലിപ്പിയർ മൂന്ന് അഞ്ച്, ഞാൻ എട്ടാം ദിവസം പരിച്ഛേദനം ചെയ്യപ്പെട്ടവനാണ്. ഞാൻ ഇസ്രയേൽ വംശത്തിലും ബെഞ്ചമിൻ ഗോത്രത്തിലും പിറന്നവൻ, ഹെബ്രായരിൽ നിന്ന് ജനിച്ച ഹെബ്രായൻ. ഇതെല്ലാം ഞാൻ കാര്യം. എന്തിനാ ഞാൻ ഇങ്ങനെ ഇപ്പം ഈ മൂന്ന് അഞ്ചൊക്കെ പറഞ്ഞെന്നറിയാവോ? കുറേ ആൾക്കാർ, കുറേ മനുഷ്യർ നഷ്ടങ്ങളെണ്ണി ജീവിതം നശിപ്പിക്കുന്നവരുണ്ട്. വിശ്വാസി ഒരിക്കലും, അതായത് തൂയിപ്പോയ പാലിനെക്കുറിച്ച് പദം പറഞ്ഞ് കരയണമെന്ന് പറഞ്ഞൊരു പഴഞ്ചൊല്ലില്ലേ, അതുപോലെ ഇത് ചിലർ അമ്മയായിട്ട് വഴക്കിടുമ്പോഴത്തേക്കും ഞാനിന്ന് എവിടെ ഇരിക്കേണ്ടതാണെന്ന് അറിയാമോ, എന്നെ പഠിപ്പിച്ചില്ല എന്ന് പറയും. എന്നെ പഠിപ്പിക്കേണ്ട സമയത്ത് പഠിപ്പിച്ചില്ല, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുകൊണ്ടിരുന്നെന്ന് പറയും. എന്നിട്ട് അപ്പനോടും മിണ്ടത്തില്ല, അമ്മയോടും മിണ്ടത്തില്ല. എന്നിട്ട് മോന്തം കയറ്റി ജീവിതത്തെ നടക്കും. അതുകൊണ്ടാണ് പൗലോസ് how happy is, എന്തുകൊണ്ടാണ് അയാൾ ഹാപ്പി? അയാൾ ഹൃദയത്തിൻ്റെ ഭാരം കളഞ്ഞ്. അതാണ് പ്രശ്നം. ഞാൻ ഹെബ്രായനാണ്, ഞാൻ ഫരിസേയനാണ്, ഞാൻ റോമൻ പൗരനാണ്, ഞാൻ സവർണനാണ്, ഇതെല്ലാം ഞാൻ നഷ്ടപ്പെടുത്തി. ആരാണ്? ഉച്ഛിഷ്ടം പോലെ കരുതി. ഞാൻ എൻ്റെ പിന്നിലുള്ളവയെ ഉപേക്ഷിച്ചിട്ട് മുന്നിലുള്ളവയ്ക്ക് വേണ്ടി കുതിക്കുകയാണ്. സ്തുതിക്കട്ടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ഇതൊക്കെ നിങ്ങളെ വിശ്വസിക്കുന്നുവെന്ന് ദൈവത്തിന് കൂടി തോന്നണേ. ജോസഫ് അച്ഛൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്നല്ല പറയേണ്ടത്. ഇതൊക്കെ നിങ്ങളെ വിശ്വസിക്കണമെന്ന് ദൈവത്തിന് കൂടി തോന്നുക. എന്നാ ചെയ്യണമെന്നറിയാവോ? നിങ്ങൾ ജപമാല ചെല്ലുമ്പോൾ, കർത്താവിന് മുമ്പിൽ നിൽക്കുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴുമൊക്കെ ഈ പറഞ്ഞ നമുക്കുണ്ടാകുന്ന ഓരോ വിഷമതകളെ ഇപ്പോഴും are you still in despair? ഇപ്പോഴും നമ്മൾ വേദന നിരാശയിലാണോ? എന്നിട്ട് നമ്മളത് കർത്താവിൻ്റെ കൂടെ കർത്താവിൻ്റെ അടുത്ത് കാഴ്ചവെക്കണം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾക്കത് കാഴ്ചവെക്കാൻ പറ്റണില്ല. അപ്പം കർത്താവിനോട് ചോദിക്കണം, കർത്താവ് നീ കാഴ്ചവെച്ച പോലെ എന്നെയും പിതാവിൻ്റെ നിൻ്റെ വേദനകളെ സമർപ്പിച്ച പോലെ എന്നെയും സമർപ്പിക്കാൻ സഹായിക്കണേ. അപ്പോഴൊരു വേദന വരികയാണെങ്കിൽ ആ വേദന കർത്താവിൻ്റെ നാമത്തിൽ കാഴ്ചവെക്കാൻ വേണ്ടി നമ്മൾ നോക്കും. നമുക്ക് പറ്റത്തില്ല, നമ്മൾ വീഴും. പിന്നെ നമ്മൾ കാത്തിരിക്കും ഒരവസരം വരാൻ വേണ്ടി. ഇങ്ങനെ കുറേ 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 കാലം കഴിയുമ്പോൾ നമുക്ക് അത് സീരിയസ് ആയിട്ട് ദൈവത്തിന് തോന്നും നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ടെന്ന്.
പൗലോസ് പറയണത് എന്താണ്? ഇത് പറയുമ്പോൾ ഞങ്ങൾ തന്നെ ഇത് നേടിയതായിട്ട് കാണുന്നില്ല, ഞങ്ങൾ പരിശ്രമിക്കുകയാണെന്നാണ് പറയണത്. അതാണ് സംഭവം. ഞങ്ങളിത് നേടി നേടിയത് കരുതണില്ല, ഞങ്ങളത് പരിശ്രമിക്കുകയാണ്. Whether we have win or not, that doesn't matter. അത് നമ്മൾ അത് നേടിയെന്നല്ല, whether you have you have tried or not, നിങ്ങളതിന് വേണ്ടി പരിശ്രമിച്ചോ ഇല്ലയോ. കുറേ കാലം പരിശ്രമിച്ച് കഴിയുമ്പോൾ ദൈവത്തിന് തന്നെ തോന്നും നമ്മൾ സീരിയസ് ആണെന്ന്. ഞാൻ എപ്പോഴും നിങ്ങൾ പറയും, if you are serious God will be sincere. If you are sincere God will be serious. ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിച്ചൊരു പാഠമാണത്. കർത്താവിൻ്റെ വചനങ്ങളോട് നമ്മൾ സിൻസിയറാണെന്ന് തോന്നിയാൽ ദൈവം നമ്മളെ സീരിയസ് ആയിട്ട് എടുക്കും. ദൈവത്തെക്കുറിച്ച് നമ്മൾ എന്ത് സീരിയസ് ആണെങ്കിൽ, നമ്മൾ ദൈവത്തെക്കുറിച്ച് സീരിയസ് ആണെങ്കിൽ ദൈവം നമ്മളോട് ദൈവത്തിൻ്റെ സിൻസിയറിറ്റി നമുക്ക് ബോധ്യമാകും, ആത്മാർത്ഥത. അതുകൊണ്ട് എൻ്റെ മക്കൾ ദൈവമേ ഉള്ളൂ എന്നും പറഞ്ഞ് തന്നെയാണ് ജീവിതത്തെ സമീപിക്കേണ്ടത്. മറ്റതെല്ലാം കടന്നു പോകുന്ന കാര്യങ്ങളാണ്. ഇന്നത്തെ ഏറ്റവും വലിയ വിഷയമെന്ന് പറയുന്നത് തന്നെ എന്താണ്? പകുതി മുക്കാലും മനുഷ്യർ മൊബൈലിലെ ഓരോരോ സംഭവങ്ങളിൽ ഇങ്ങനെ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടിരിക്കും. കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇങ്ങനെ വളരെ അഡിക്റ്റായി. വെള്ളം അടിക്കണവർ പോലും ആ കുറച്ച് ഇത്രയും അഡിക്റ്റല്ല, പക്ഷെ മൊബൈലിന് മനുഷ്യരെല്ലാവരും അഡിക്റ്റാണ്. അപ്പോൾ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അവന് നേരം കിട്ടണില്ല, ദൈവത്തെക്കുറിച്ച് ഓർക്കാൻ പോലും അവന് നേരം കിട്ടണില്ല. അതുകൊണ്ടാണ് ഈശോ ഈശോയുടെ കാലത്തുള്ള ഓഡിയൻസിനോട് പറഞ്ഞു, നിങ്ങൾ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവർ. അത് ശരിയാണ്. ഇപ്പം നിങ്ങൾ ഈ കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ, ഇപ്പം ഞാനാണെങ്കിൽ കറക്റ്റ് കർത്താവിൻ്റെ വചനം മാത്രമേ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. അപ്പം അത് കേൾക്കുന്നവർ വളരെ ചുരുക്കമായിരിക്കും ശരിക്കും പറഞ്ഞാൽ. അപ്പം അങ്ങനെ അങ്ങനെ വരുമ്പോഴേ ആ കേൾക്കുന്ന വചനം പത്ത് പേരോട് പറഞ്ഞ് അഞ്ച് പേര് കേട്ടാൽ അത് ഇരിപ്പതാണ്. എന്താ കാര്യം? ദൈവത്തിൻ്റെ വചനത്തിന് ജീവനുണ്ട്, മനുഷ്യന്മാരുടെ വചനത്തിന് ജീവനില്ല. ദൈവവചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. മനുഷ്യന്മാരുടെ വചനം സജീവമല്ല, ഊർജ്ജസ്വലവുമല്ല. മനുഷ്യന്മാർക്ക് മാക്സിമം സംസാരിക്കാവുന്നത് മോട്ടിവേഷൻ കഥകളാണ് പറയാൻ പറ്റണത്. അത് ആ കോട്ട് നമുക്ക് പാകമാകത്തില്ല. അതാണ് കുഴപ്പം. കേൾക്കുമ്പോൾ സുഖം തോന്നുമെന്ന് മാത്രമേ ഉള്ളൂ. മോട്ടിവേഷൻ കഥകളുടെ പൊള്ളത്തരങ്ങളതാണ്. കേൾക്കുമ്പോൾ ഒരു സുഖം, പക്ഷെ അത് നമ്മൾ പ്രാക്ടിക്കലി ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ കോട്ട് വേറെ ആർക്കും ആരുടെയോ കോട്ടാണ്, നമുക്കിത് പാകമാകത്തില്ലെന്ന് മനസ്സിലാകും. കേൾക്കാൻ സുഖമേ ഉള്ളൂ. അതുകൊണ്ടാണ് കർത്താവിൻ്റെ വചനം പറയണത്, അവസാന കാലങ്ങളിലെ മോട്ടിവേഷൻകാരെ വിളിച്ചു കൂട്ടുമെന്ന്. മോട്ടിവേഷൻ കഥകൾ പറയുന്നവരെ വിളിച്ചു കൂട്ടും, കേൾവിക്കിമ്പമുള്ള ശ്രോതാക്കളെ കൊണ്ടുവരുമെന്ന്. അതാണ് ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കർത്താവിൻ്റെ വചനത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ശ്രുതികട ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ,
സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന,
Hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശ്രുതികട ശ്രുതികട ഹല്ലേലൂയ.
ആരാധന, ആരാധന.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ആരാധന.
അതാണ് രണ്ട് തീമോത്തി നാല് മുതൽ എഴുതി കാണിച്ചത്. അവസാന കാലങ്ങളിലെ മോട്ടിവേഷൻകാരെ വിളിച്ചു കൂട്ടും, ജനങ്ങൾ കേൾവിക്കിമ്പമുള്ളവരെ വിളിച്ചു കൂട്ടും. പക്ഷേ ഏറ്റവും വലിയ മോട്ടിവേഷൻ കഥ മോട്ടിവേഷൻ കഥ എന്ന് പറഞ്ഞാൽ എന്താ? കർത്താവിൻ്റെ കഥ തന്നെയാണ്, കർത്താവിൻ്റെ ജീവിതം തന്നെയാണ്. നമ്മളതാണ് കേട്ടത്. ഇത് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യും. ഈ ആരാധനയിൽ നിങ്ങളെ ശക്തിപ്പെടുത്തുകയും ജീവിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. കാര്യം ലോകത്തിന് മുഴുവൻ മോട്ടിവേഷൻ നൽകുന്നത് ഒറ്റ സംഭവമാണ്, അത് കർത്താവിൻ്റെ പുനരുത്ഥാനമാണ്. അതാണ് നമ്മൾ കേട്ടത്. ആ പുനരുത്ഥാനമാണ് നമ്മുടെ സഹനങ്ങളിൽ സന്തോഷം നൽകുന്നത്. That is the great motivated story in the world. പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ വചനങ്ങൾ കേൾക്കുമ്പോൾ
അങ്ങയുടെ വചനങ്ങൾ കേൾക്കുമ്പോൾ
അങ്ങയുടെ വചനങ്ങൾ കേൾക്കുമ്പോൾ ഊഷ്മളമായ
ഊഷ്മളമായ ഉത്സാഹം ഉണ്ടാകാൻ,
ഊഷ്മളമായ ഉത്സാഹമുണ്ടാകുവാൻ,
ഉത്സാഹമുണ്ടാകുവാൻ,
ജീവിക്കാൻ വേണ്ടി,
ജീവിക്കാൻ വേണ്ടി,
ജീവിക്കുവാൻ വേണ്ടി, സഹനത്തെ
സഹനത്തെ അങ്ങയുടെ നാമത്തിലെ
സഹനത്തെ അങ്ങയുടെ നാമത്തിൽ
നാമത്തിലെ
തരണം ചെയ്യാൻ വേണ്ടി
തരണം
തരണം ചെയ്യുവാൻ വേണ്ടി
ഈ കേൾവിക്കാരായ ഞങ്ങളെ
ചെയ്യാൻ വേണ്ടി ഈ കേൾവിക്കാരായ ഞങ്ങളെ
കേൾവിക്കാരായ ഞങ്ങളെ
എല്ലാവരെയും ഈ നിമിഷം
എല്ലാവരെയും ഈ നിമിഷം
എല്ലാവരെയും ഈ നിമിഷം അഭിഷേകം
അഭിഷേകം ചെയ്യണമേ.
അഭിഷേകം ചെയ്യണമേ.
ചെയ്യണമേ.
ശ്രുതികട hallelujah.
hallelujah, hallelujah, Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ സ്തുതി, യേശുവേ നന്ദി.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൽത്താരയിൽ കയറി അമ്മയുടെയും ഈശോയുടെയും നാമം മഹത്വപ്പെടുത്തുവാൻ ഒരവസരം തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ബിന്ദു. ഞാൻ നെയ്യാറ്റിൻകരയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, എനിക്കൊരു ഭവനമില്ലാതെ ഇല്ലായിരുന്നു. ഞാൻ പത്ത് വർഷമായിട്ട് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. യാദൃശികമായിട്ട് മൊബൈലിൽ യൂട്യൂബ് സെർച്ച് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കൃപാസനം യൂട്യൂബ് ചാനലിലെ പ്രാർത്ഥനകൾ കാണാനിടയുണ്ടായി.
ആ സാഹചര്യത്തിൽ എൻ്റെ ഭവനമില്ലാത്ത അവസ്ഥയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും എൻ്റെ വീട്ടിലെ ഒരുപാട് സാഹചര്യങ്ങൾ എന്നെയും ഈശോയിലേക്കും മാതാവിലേക്കും അടുപ്പിച്ചു. ഞാൻ ഞങ്ങൾ കുടുംബമായിട്ട് സി എസ് ഐ വിശ്വാസികളായിരുന്നു. ഞങ്ങൾക്ക് മാതാവിനെ വണങ്ങുന്നതോ മാതാവിൻ്റെ പ്രാർത്ഥനകളോ സി എസ് ഐ വിശ്വാസം അനുസരിച്ചില്ലാതെ ഇല്ലായിരുന്നു ഇല്ലായിരുന്നു. ഞങ്ങളൊരു ഭവനത്തിന് വേണ്ടി പഞ്ചായത്തിൽ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് അഞ്ച് വർഷത്തോളമായി കാത്തിരിക്കുകയായിരുന്നു. ഒരുപാട് തടസ്സങ്ങൾ അതിനുണ്ടായിരുന്നു. ആ സമയത്ത് ഹസ്ബൻഡിന് വിദേശത്തേക്ക് പോകുവാൻ സാധിച്ചു. വിദേശത്തേക്ക് പോയി പോയി പോകാൻ സാധിച്ചു എങ്കിലും ഹൗസ് ഡ്രൈവറായിട്ടാണ് പോയിരുന്നത്. അതിനാൽ പഞ്ചായത്തിൽ നിന്ന് ഗൾഫുകാർക്ക് വീട് കൊടുക്കാൻ സാധിക്കില്ല എന്നൊക്കെ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ യൂട്യൂബിലെ വീഡിയോ കണ്ട് ഞാൻ എൻ്റെ മക്കളുമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ഒന്നാമത്തെ ഉടമ്പടി നിയോഗമായിരുന്നു ഞങ്ങൾക്കൊരു ഭവനം തരണമേ എന്ന്. അതിൻ്റെ ഫലമായിട്ട് ഉടമ്പടി എടുത്ത് ഞങ്ങൾക്ക് നാല് സെൻറ്റ് സ്ഥലമുണ്ടായിരുന്നു. ആ വസ്തുവിൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ സ്ഥിരമായിട്ട് വിശ്വാസ പ്രമാണം പറഞ്ഞ് വെഞ്ചരിച്ച ഉപ്പ് കൊണ്ട് വിതറി വിതറിയതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് മൂന്ന് മാസമാകുന്നതിനും ഒരാഴ്ചയാകുന്നതിന് മുന്നേ തന്നെ പഞ്ചായത്തിൽ നിന്ന് ഞങ്ങളുടെ ലൈഫ് പദ്ധതി പ്രകാരം ഞങ്ങൾക്കൊരു ഭവനം അപ്രൂവലായെന്ന് പറയുവാൻ സാധിച്ചു. അതിൻ്റെ ഫലമായിട്ട് തുടർന്ന് വന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിലേക്ക് വഴിയില്ലായിരുന്നു. അപ്പോൾ സാധനങ്ങളെല്ലാം ഒത്തിരി അകലെ ഇറക്കിയിട്ട് ചുമന്നുകൊണ്ട് വരുന്ന സാഹചര്യമായിരുന്നു. ആ സാമ്പത്തിക മേഖലകളിലെല്ലാം എൻ്റെ അമ്മയും ഈശോയും ഒരുപാട് അനുഗ്രഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പത്തൊൻപതിന് ഞങ്ങൾ അതിമനോഹരമായൊരു ഭവനം അമ്മയും ഈശോയും തന്നു, ഞങ്ങളെ അനുഗ്രഹിച്ചു. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് എൻ്റെ ഉടമ്പടി നിയോഗം, എൻ്റെ എനിക്ക് രണ്ട് മക്കളാണ്. ഇതെൻ്റെ മകൾ അനുഗ്രഹ. അവൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പഠിക്കാൻ വലിയ ഭയങ്കര കഴിവൊന്നുമില്ലായിരുന്നു. എന്നിരുന്നാലും പഠിക്കുന്നതൊന്നും ഓർമ്മയിൽ നിൽക്കൂലായിരുന്നു. ആ സാഹചര്യത്തിൽ വളരെ വിഷമത്തോടു കൂടിയായിരുന്നു ഞങ്ങൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. സ്കൂളിൽ നിന്ന് പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കിട്ടുന്ന സ്കൂൾ സ്കൂള് ആകണമെന്നാണ് അധ്യാപകരുടെ ആഗ്രഹം. വളരെ കുറച്ച് കുട്ടികളെ ഗ്രൂപ്പ് തിരിക്കുകയും അതിലവസാനത്തെ ഗ്രൂപ്പിൽ എൻ്റെ മകൾ ഉൾപ്പെടുകയും ചെയ്തു. ഞങ്ങൾ ഇവിടെ ഉടമ്പടി എടുക്കാൻ എൻ്റെ കൂടെ എൻ്റെ മകളും വരികയുണ്ടായി. എൻ്റെ മകളും മകനും വന്നു. ആ സമയത്ത് എൻ്റെ മകൾ ഇവിടെ വന്നതിന് ശേഷം എന്നോട് പറയുകയുണ്ടായി അവൾക്ക് ഉടമ്പടി എടുക്കണമെന്ന്. പക്ഷേ ഇവിടെ ഒരു ബോർഡിൽ എഴുതി വച്ചിരിക്കുന്നത് കണ്ടു, ഒരു വീട്ടിൽ നിന്ന് ഒരാൾക്ക് മാത്രമേ ഉടമ്പടി എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്. ആ ബോർഡ് കണ്ട് എൻ്റെ മകൻ ബാക്കിലോട്ട് ഉൾവലിഞ്ഞു. എൻ്റെ മകൾ മുന്നോട്ട് തന്നെ പോയി. ഇപ്പോൾ അവൾക്ക് പതിനേഴ് വയസ്സാകുന്നതേ ഉള്ളൂ. അവൾ ഏഴാമത്തെ ഉടമ്പടിയിലാണ് ജീവിക്കുന്നത്. അവൾ അന്ന് ഉടമ്പടി എടുത്തു. ഇവിടെ സിസ്റ്റേഴ്സൊക്കെ ചോദിച്ചു, ഉടമ്പടി കൃത്യമായിട്ട് നിയമങ്ങൾ പാലിക്കാൻ പറ്റുമോ എന്ന്. അവൾ പറഞ്ഞ് പറ്റും, ഞാൻ കൃത്യമായിട്ട് ഉടമ്പടി നിയോഗങ്ങൾ പാലിക്കാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരുന്നു സിസ്റ്റേഴ്സ് ഉടമ്പടി എടുക്കാൻ അനുവദിച്ചത്. എൻ്റെ മകൾ ഉടമ്പടി എടുത്തു, നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു. ഞങ്ങൾ എൻ്റെ മകൻ എപ്പോഴും എൻ്റെ മകളെ കളിയാക്കുമായിരുന്നു, താൻ പാതി ദൈവം പാതി. അവൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്യുള്ളായിരുന്നു. അവൾ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചും ആരെല്ലാം കളിയാക്കിയാലും എല്ലാവരും കളിയാക്കുമായിരുന്നു. പ്രാർത്ഥിച്ചിട്ട് മാത്രം കാര്യമില്ല എന്നുള്ള സാഹചര്യത്തിൽ അവൾ എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും വീട്ടിലുള്ളവർക്ക് വേണ്ടിയും വിരലുകൾ എണ്ണിയും എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് പരീക്ഷ എഴുതാൻ പോകുമ്പോൾ കാശ് രൂപം കൊണ്ടുപോകും, ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരച്ചു കൊണ്ടുപോകും, ഉപ്പ് കൊണ്ട് ഉപ്പ് അവൾ പരീക്ഷാ ഹാളിലിട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് റിസൾട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്ന് റിസൾട്ട് നോക്കാൻ നല്ല ഭയമായിരുന്നു, എങ്ങനെയായിരിക്കുമെന്നറിയില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെ തൊട്ടടുത്തൊരു വീട്ടിൽ ചെന്ന് അവിടെ ഇരുന്നാണ് റിസൾട്ട് നോക്കിയത്. റിസൾട്ട് നോക്കിയപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി. ഒൻപത് എ പ്ലസും ഒരു ബി പ്ലസും നൽകി അമ്മ മാതാവും ഈശോയും അനുഗ്രഹിച്ചു. ഞങ്ങളെ പരിഹസിച്ചവരുടെ മുമ്പിൽ തലകുനിക്കുവാൻ ദൈവം ഇടയാക്കിയില്ല. അതിൻ്റെ ഫലമായിട്ട് അടുത്തുടനെ തന്നെ ഈ വിശ്വാസത്തിൻ്റെ ഫലമായിട്ട് എൻ്റെ മകനും വന്ന് ഉടമ്പടി എടുത്തു. മൂന്നാമതായിട്ട് എൻ്റെ മകന് ഉടമ്പടിയിൽ എടുത്ത് എടുക്കുന്നതിന് മുന്നേ തന്നെ പ്ലസ് ടു പാസ്സായി നിൽക്കുകയായിരുന്നു. അവന് ബാച്ചിലർ ഓഫ് ഫിസിയോതെറാപ്പി പഠിക്കുവാൻ ഒരാഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. കേരളത്തിൽ ഒരിടത്തും അവന് അഡ്മിഷൻ കിട്ടിയില്ല. ഞങ്ങൾ ഓരോ കോളേജിൽ പോകുമ്പോഴും അവർ ലക്ഷങ്ങളാണ് ഞങ്ങളോട് ചോദിച്ചു കൊണ്ടിരുന്നത്. ഞങ്ങൾക്കത് കൊടുക്കാനുള്ള നിവൃത്തിയൊന്നുമില്ലായിരുന്നു. അങ്ങനെ അവൻ വന്നിവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അവന് ബാംഗ്ലൂരിൽ കോളേജിൽ ബാച്ചിലർ ഓഫ് ഫിസിയോതെറാപ്പിക്ക് അഡ്മിഷൻ കിട്ടി. എൻ്റെ അമ്മയും ഈശോയും അനുഗ്രഹിച്ചു. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. അടുത്തതായിട്ട് എൻ്റെ ഉടമ്പടി നിയോഗം എൻ്റെ മകളുടെ അലർജി രോഗം മാറിയതായിരുന്നു. പ്ലസ് വൺ കാലഘട്ടത്തിൽ ഒരു വർഷക്കാലത്തിൽ ഞാൻ ഓരോ പരീക്ഷയ്ക്കും ഡോക്ടർ സർട്ടിഫിക്കറ്റ് വാങ്ങി മാത്രമാണ് എക്സാം എഴുതിയിരുന്നത്. അവൾ എല്ലാ ദിവസവും ഹോസ്പിറ്റലിലായിരുന്നു. തുടർന്ന് പ്ലസ് ടുവിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നതിന് മുന്നേ സ്കൂളിൽ നിന്ന് ടീച്ചർ എന്നെ വിളിച്ച് പറയുകയുണ്ടായി, അനുഗ്രഹയ്ക്ക് പ്ലസ് ടുവിന് എക്സാം എഴുതണമെങ്കിൽ എൺപത്തിയഞ്ച് ശതമാനം ഹാജർ വേണമെന്ന്.
അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഒരുപാട് വിഷമിച്ചു. കാരണം ഒരാഴ്ചയിൽ ഒരു ദിവസം പോലും സ്കൂളിൽ പോകാത്ത ദിവസമുണ്ടായിരുന്നു. കുഞ്ഞുനാൾ മുതലേ അലർജിയായിരുന്നു. സ്കൂൾ കാലഘട്ടത്തിൽ അത് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ plus plus one plus two എത്തിയപ്പോൾ അത് വലിയൊരു പ്രശ്നമായിരുന്നു ഹാജർ നില. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ നിരന്തരം ഇവിടെ വന്ന് ഉടമ്പടിയിൽ നിയോഗം വെച്ചു, പ്രാർത്ഥിച്ചു. രാത്രിയിലും രാവിലെയും വെഞ്ചരിച്ച ഉപ്പിട്ട് വെള്ളം കുടിക്കുമായിരുന്നു വെറും വയറ്റിൽ. അത് കഴിഞ്ഞ് ഉടമ്പടി തേനും തൈലവും ഉപയോഗിച്ചു, പ്രാർത്ഥിച്ചു. അലർജി രോഗം മാറണമേ എന്ന് പ്രാർത്ഥിച്ചു. പ്ലസ് ടുവിലേക്ക് കടന്നുപോയി. എന്നാൽ ഈ പ്ലസ് ടു കാലഘട്ടത്തിൽ ഒരു ദിവസം പോലും സ്കൂളിൽ പോകാതെ എന്തെങ്കിലും യാദൃശികമായ കാരണങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ മാത്രമേ ലീവായിട്ടുള്ളൂ, അല്ലെങ്കിൽ സ്കൂളിൻ്റെ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുകയാണെങ്കിൽ മാത്രം. അല്ലാതെ എല്ലാ ദിവസവും സ്കൂളിൽ പോകുകയും പ്ലസ് ടുവിന് എൽ പരീക്ഷകൾ എഴുതുവാനും പ്ലസ് ടുവിന് നല്ല രീതിയിൽ എല്ലാ ദിവസവും സ്കൂളിൽ പോകുവാൻ എൻ്റെ അമ്മ മാതാവ് സഹായിച്ചു. പക്ഷേ ഉടമ്പടിയിൽ വെച്ച ഈ നിയോഗം ഞങ്ങളങ്ങ് മറന്നുപോയി. കഴിഞ്ഞ ആഴ്ച ഞാൻ എൻ്റെ മകളോട് ചോദിച്ചു, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരുപാട് നാളായില്ലേ? അപ്പോഴവൾ എന്നോട് പറഞ്ഞു, അതേ അമ്മേ, ഞാൻ ഏകദേശം ഈ ഒരു വർഷക്കാലം കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയോ അലർജിക്ക് ഒരു മരുന്ന് കഴിക്കുകയോ ചെയ്തിട്ടില്ല. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. അടുത്തതായിട്ട് എൻ്റെ ഉടമ്പടി നിയോഗം, ഞങ്ങൾക്ക് അറുപത് വർഷത്തിലേറെയായി ഞങ്ങളുടെ ഭവനത്തിലേക്ക് നടന്നു വരുവാനുള്ള വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വഴിയിൽ കൂടി ചെറുതായിട്ടൊരു ടൂ വീലർ വല്ല നല്ല കഷ്ടപ്പെട്ട് വരും, അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ വന്ന് ഞാൻ എൻ്റെ അമ്മയുടെ സന്നിധിയിൽ ഉടമ്പടി നിയോഗം വെച്ചു, പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ വൈകുന്നേരം ആ വഴിയിൽ വിശുദ്ധ വെഞ്ചരിച്ച ഉടമ്പടി ഉപ്പ് വിതറുകയും വിശ്വാസ പ്രമാണം പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് മൂന്ന് മാസം തികയുന്നതിന് മുമ്പേ അതിമനോഹരമായൊരു റോഡ് ഞങ്ങൾക്ക് അമ്മ മാതാവും ഈശോയും തടസ്സം നിന്ന എല്ലാ ആൾക്കാരെയും അമ്മ മാതാവും ഈശോയും സംസാരിച്ച് എല്ലാവരോടും സംസാരിച്ച് ഞങ്ങൾക്ക് അതിമനോഹരമായൊരു റോഡ് തന്ന് അമ്മ മാതാവും ഈശോയും അനുഗ്രഹിച്ചു. അടുത്തതായി എൻ്റെ ഉടമ്പടി നിയോഗം, എൻ്റെ മകനും മകളും ഏകദേശം ആറ് ഒരു വർഷത്തേക്ക് മുന്നേ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് കിടക്കുന്ന സമയത്ത് എൻ്റെ രണ്ട് മക്കളെയും കാണാൻ ആഗ്രഹിക്കുകയുണ്ടായി. ഞാൻ എൻ്റെ മകനെ ബാംഗ്ലൂരിൽ നിന്ന് വരുത്തി. അവൻ വീട്ടിൽ വന്നതിൻ്റെ അന്ന് എൻ്റെ മകനും മകളുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് ടൂ വീലറിൽ വരികയായിരുന്നു. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഏകദേശം അഞ്ചാറ് കിലോമീറ്റർ കടന്നപ്പോൾ യാദൃച്ഛികമായിട്ട് അവിടെ ഒരു ചെറിയൊരു വളവ് മാത്രമായിരുന്നു. ആ വളവിൽ വെച്ച് എൻ്റെ മകൻ്റെ കയ്യിൽ ഓട്ടോയിൽ ചെന്ന് ഈ എൻ്റെ ടൂ വീലർ, എൻ്റെ മകൻ ഓട്ടിച്ചിരുന്ന ടൂ വീലറും ഓട്ടോയും തമ്മിൽ കൂട്ടിയിടിക്കുകയും എൻ്റെ മകൾ അതിൽ നിന്ന് തെറിച്ച് ഓട്ടോയുടെ പുറത്തുകൂടെ നട റോഡിൽ ചെന്ന് തലയടിച്ച് വീഴുകയുണ്ടായി. എൻ്റെ മകന് മൂക്കിൻ്റെ ചെറിയൊരു പൊട്ടലും ഷോൾഡർ ചെറുതായിട്ടൊന്ന് ചെറിയൊരു സ്ക്രാച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഞാൻ ഹോസ്പിറ്റലിൽ നിന്നപ്പോൾ എൻ്റെ മകൻ എന്നെ വിളിച്ച് പറഞ്ഞു, അമ്മേ ചെറുതായിട്ടൊന്ന് വണ്ടി തട്ടി. അപ്പം ഞാൻ ആദ്യം ചോദിച്ചത് എൻ്റെ കുഞ്ഞെവിടെയെന്നായിരുന്നു. അപ്പോഴവൻ പറഞ്ഞു, വാവ എവിടെയുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മകൾ എന്നോട് സംസാരിച്ചില്ല. ഞാൻ വളരെ ഭാരത്തോടു കൂടിയായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ അമ്മയുടെ തൊട്ടടുത്ത് ഉടമ്പടി കാശ് രൂപവും വെഞ്ചരിച്ച ഉപ്പുമൊക്കെ ഹോസ്പിറ്റലിലായിരിക്കുമ്പോഴും വെക്കാറുണ്ടായിരുന്നു. ഞാൻ ഇതെടുത്തുകൊണ്ട് എൻ്റെ രണ്ട് മക്കളെയും ഇപ്പോൾ ആംബുലൻസിൽ കൊണ്ടുവരുമല്ലോ, ഞാൻ എന്ത് ചെയ്യുമെന്നുള്ള സങ്കടത്തോടു കൂടി ഞാൻ കാഷ്വാലിറ്റിയിലേക്ക് ചെന്നപ്പോൾ ഒരു ഓട്ടോയിൽ നിന്നിറങ്ങി എൻ്റെ രണ്ട് മക്കളും നടന്നു വരുന്നതാണ് കണ്ടത്. അവർക്കൊരു കുഴപ്പവുമില്ലാതെ എൻ്റെ അമ്മ മാതാവും ഈശോയും തന്നു. ആ വാഹന അപകടം, ആ വണ്ടി ഞങ്ങൾ ചെറിയ കഷ്ണങ്ങളാക്കി ചാക്കിൽ പറക്കിയിട്ടുകൊണ്ടാണ് ഷോറൂമിൽ എത്തിച്ചത്. പക്ഷേ എൻ്റെ രണ്ട് മക്കൾക്കും ചെറിയ ഞങ്ങൾക്കത് ദൈവസന്നിധിയിലേക്ക് അടുക്കുവാനുള്ള ഒരു സഹനമായിരുന്നു എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ മകനോട് പറയാറുണ്ട്, നീ പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ കളിയാക്കുന്നത് കൊണ്ട് ദൈവസന്നിധിയിലേക്ക് കൂടുതൽ അടുക്കുവാൻ നിനക്ക് ദൈവം തന്നൊരു സഹനമാണ് മകനെ. അതുകൊണ്ട് ആരെയും കളിയാക്കരുത്, നമ്മൾ ഉറച്ച് ദൈവസന്നിധിയിൽ നിൽക്കണമെന്ന് പ്രാർ പറയാറുണ്ടായിരുന്നു. അടുത്തതായിട്ട് ഞാൻ ചെയ്ത കാരുണ്യ പ്രവൃത്തികൾ, ഞാൻ അനാഥാലയത്തിൽ ഫുഡ് വാങ്ങാനുള്ള ക്യാഷ് കൊടുക്കാറുണ്ട്, ഡ്രസ്സുകൾ കൊടുക്കാറുണ്ട്, പൊതിച്ചോറ് കൊടുക്കാറുണ്ട്, ചികിത്സാ സഹായങ്ങൾ ആവശ്യമുള്ളവർക്കത് നൽകാറുണ്ട്. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, ഞാൻ ഞങ്ങൾ മൂന്ന് പേരും ഉടമ്പടിയിലായതുകൊണ്ട് ഞങ്ങൾക്കിവിടെ നിന്ന് മൂന്ന് കെട്ട് പത്രം കിട്ടും, ഒൻപത് കെട്ട് പത്രം കിട്ടും. ഞങ്ങൾ ഈ പത്രം ഹോസ്പിറ്റലുകളിൽ, ഓട്ടോ സ്റ്റാൻഡുകളിൽ, കൂടാതെ വീടുകളിൽ എല്ലായിടവും കയറി ഇറങ്ങി ഞങ്ങൾ ഈ പത്രം വിതരണം ചെയ്യും. ഞങ്ങൾ അതിനു മുന്നേ തന്നെ ഈ പത്രം ഞങ്ങളെ വീട്ടിൽ വെച്ച് പ്രാർത്ഥിക്കും, ഇത് അർഹതപ്പെട്ടവരുടെ കൈകളിലെത്തണമേ എന്ന്. പല നിന്ദകളും പരിഹാസങ്ങളും കിട്ടിയിട്ടുണ്ടെങ്കിലും ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അമ്മയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് കിട്ടിയ ഒരു അവസരമായി ഞങ്ങളതിനെ കരുതി. അതുപോലെ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം ഞങ്ങൾ ആ ഉടമ്പടി ധ്യാനം തുടങ്ങുമ്പോൾ തന്നെ ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. അച്ഛൻ്റെ Daily Bread ഞങ്ങൾ എല്ലാ ദിവസവും സ്റ്റാറ്റസ് വെക്കാറുണ്ട്. കൂടാതെ മറ്റുള്ളവർക്കത് ഷെയർ ചെയ്യും. വ്യക്തിപരമായിട്ട് ഞാൻ ആത്മീയമായിട്ട് ഒരുപാട് വളരുകയുണ്ടായി. ഞങ്ങൾ കുടുംബമായിട്ട്, ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ സി എസ് ഐ വിശ്വാസികളാണെന്ന്. എന്നാലും വൈകുന്നേരത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞങ്ങൾ ജപമാല പറഞ്ഞ് പ്രാർത്ഥിക്കും. എൻ്റെ ചേട്ടൻ്റെ ഹസ്ബൻഡിൻ്റെ പപ്പയും അമ്മയും എല്ലാവരും ഞങ്ങൾ കുടുംബമായിട്ട് പങ്കെടുക്കും. അവർ സി എസ് ഐ ആണെന്നുള്ള ഒരു വേർതിരിവൊന്നും ഞങ്ങളവിടെ ആരും കാണിച്ചിട്ടില്ല. എല്ലാ ദിവസവും വൈകിട്ട് ജപമാല പറയും. ജപമാല ചൊല്ലുവാൻ ആദ്യമൊക്കെ മടിയായിരുന്നു, ഇത് റിപ്പീറ്റേഷൻ വന്നതുകൊണ്ട്. പക്ഷേ നല്ല രീതിയിൽ ജപമാല പറയുവാനും എൻ്റെ രണ്ട് മക്കൾക്കും ജപമാല നല്ല രീതിയിൽ പറയുവാൻ അറിയാം. ജപമാല പറഞ്ഞ് പ്രാർത്ഥിക്കും. ബൈബിൾ അരമണിക്കൂർ വായിക്കും. ഒരു ദിവസം അഥവാ യാദൃച്ഛികമായിട്ട് എനിക്ക് മുടങ്ങ ഞാനൊന്ന് മുടങ്ങിയാൽ പോലും അടുത്ത ദിവസം ഞാൻ ഒരു മണിക്കൂർ ചേർത്ത് ബൈബിൾ വായിക്കും. പിന്നെ പ്രാർത്ഥിക്കും, വ്യക്തിപരമായ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കും. ഇരുപത്തിനാല് മണി മണിക്കൂറും ഞാൻ അടുക്കളയിൽ നിന്നാലും ജോലി ചെയ്താലും യാത്രയിലായാലും ഞങ്ങൾ ഇവിടുത്തെ ഉടമ്പടി ധ്യാനങ്ങൾ മാത്രം കേൾക്കും. അതുപോലെ പഠന മേഖലയിൽ ദൈവം അനുഗ്രഹ മാതാവ് അനുഗ്രഹിക്കാൻ വേണ്ടി എൻ്റെ മകൾക്ക് ഇവിടുത്തെ ഒരു സിസ്റ്റർ ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായം വായിക്കുവാൻ നിരന്തരം വായിച്ച് പ്രാർത്ഥിക്കുവാൻ മെസ്സേജ് കൊടുത്തിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായം എല്ലാ ദിവസവും പ്രാർത്ഥിച്ചതിൻ്റെ ഫലം ആത്മീയമായിട്ട് അവളെയും വളരുവാൻ അമ്മ മാതാവും ഈശോയും അനുഗ്രഹിച്ചു. ഞങ്ങൾക്ക് ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് സാക്ഷ്യം നിർത്തുന്നു.